ദൈവം തരുന്ന സമയത്തെ വളരെ വിലയുള്ളതായി കാണാൻ നമുക്ക് കഴിയണം. ദൈവം ചില പ്രത്യേക ദൗത്യ പൂർത്തീകരണത്തിനായിട്ട് എനിക്ക് നിങ്ങൾക്ക് സമയം അനുവദിക്കാൻ ആഗ്രഹിക്കുക. ഒരു ശുഭത ദൈവം നമുക്ക് നൽകുന്ന ദൈവമാണെന്നുള്ള സന്ദേശത്തിൻ്റെ ആഴങ്ങളിലേക്ക് ആ പരിശുദ്ധാത്മാവ് നമ്മളെ ഈ ദിവസങ്ങളിൽ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് നമ്മൾ ചിന്തിക്കാൻ പോകുന്നത് ഭവനത്തിനകത്ത് സ്പിരിച്വൽ അറ്റ്മോസ്ഫിയറിനകത്ത് ചലിക്കുന്ന ഒരു ദാനിയേൽ. ചിന്തിക്കാം. രണ്ടാം അധ്യായം ദാനിയേലിന്റെ പുസ്തകം 16 മുതലുള്ള വാക്യങ്ങൾ. ദാനിയേൽ അകത്ത് ചെന്ന് രാജാവിനോട് തനിക്ക് സമയം തരണമെന്നും താൻ രാജാവിനോട് അർത്ഥമറിയിക്കാമെന്നും ബോധിപ്പിച്ചു. പിന്നെ ദാനിയേൽ വീട്ടിൽ ചെന്ന് താനും കൂട്ടുകാരും ബാബേലിലെ ശേഷം വിദ്വാൻമാരോടുകൂടെ നശിച്ചു പോകാതിരിക്കേണ്ടതിന് ഈ രഹസ്യത്തെക്കുറിച്ച് സ്വർഗസ്ഥനായ ദൈവത്തിൻ്റെ കരുണ അപേക്ഷിപ്പാൻ തക്കവണ്ണം കൂട്ടുകാരായ ഹനന്യാവോടും മീശായേലിനോടും അസര്യാവോടും കാര്യമറിയിച്ചു. അങ്ങനെ ആ രഹസ്യം ദാനിയേലിന് രാത്രി ദർശനത്തിൽ വെളിപ്പെട്ടു. സ്തോത്രം. മൂന്ന് കാര്യങ്ങൾ നമുക്കിവിടെ കാണാൻ കഴിയും. മുമ്പിലൊരു സാധ്യതയും ഇല്ലാതിരുന്നിട്ടും രാജാവിനോട് സമയം ചോദിക്കുകയാണ്. രാജാവേ, ഈ കാര്യം ഞങ്ങൾ ശരിയാക്കി തരാം. അതിനകത്ത് നമുക്ക് ബോധ്യമാകുന്നത് ദാനിയേലിൻ്റെ ദൈവത്തിലുള്ള അടിയുറച്ച വിശ്വാസമല്ലേ? ഈ ദൈവം ഒരിക്കലും എന്നെ കൈവിടത്തില്ലെന്നുള്ള ആ ബോധ്യമല്ലേ? ഈ രാജസ്ഥാനത്തെന്നെ കൊണ്ടുവന്നെങ്കിൽ എന്തോ ദൈവത്തിന് പദ്ധതിയുണ്ടെന്നല്ലതേ? അങ്ങനെയുള്ള ആ ചിന്തയല്ലേ ദാനിയേലിനെയും കൂട്ടരെയും ഗ്രസിച്ചത്? അല്ലാതെ അയ്യോ ദൈവമേ ദൈവമേ നോ, അങ്ങനത്തെ അല്ല. സമയം ചോദിക്കുക. സമയം ചോദിച്ചിട്ട് ആ സമയം ഒട്ടും നഷ്ടപ്പെടുത്തി കളയുന്നില്ല. തൻ്റെ വീട്ടിൽ ചെന്നു. ആ വീട് നിങ്ങൾ മനസ്സിലാക്കണം. ആ വീട് ഒരു സാധാ വീടല്ല. ആ വീട് പ്രാർത്ഥനാ വീടാണ്. 6-ാം അധ്യായത്തിലൊക്കെ നമുക്കത് വ്യക്തമായിട്ട് കാണാൻ കഴിയും. മാളിക മുറിയുടെ വീടാണ്. യെരൂശലേമിൻ്റെ നേരെ കിളിവാതിൽ തുറന്നിരുന്ന് നിരന്തരം പ്രാർത്ഥിക്കുന്നൊരു വീടാണ്. എൻ്റെ നിങ്ങളുടെ വീടുകൾ എങ്ങനെ? വീട്ടിനകത്ത് ദൈവസാന്നിധ്യമാണോ ചലിക്കുന്നത് അതോ ഭൂതമാണോ ചലിക്കുന്നത്? പ്രാർത്ഥനാ അന്തരീക്ഷം എൻ്റെ നിങ്ങളുടെ ജീവിതത്തിലുണ്ടെങ്കിൽ ഒരു മന്ത്രവാദികളുടെ ഒരു ആഭിചാരൻ്റെ പരിപാടി എൻ്റെ വീട്ടിനകത്ത് നടക്കത്തില്ല. ജീസസ്. പ്രാർത്ഥനാ വീടുകളായി മാറട്ടെ നമ്മുടെ വീടുകൾ. നമ്മുടെ ഭവനങ്ങളകത്ത് നിരന്തരം പ്രാർത്ഥന ഉയരണം. സ്പിരിറ്റ് റിലമാ പ്രാർത്ഥന എന്ന് പറയുന്നത് കേട്ടോ. പറ്റത്തില്ല പലർക്കും. സോൾ തലത്തിൽ പലരും പോകുന്നത് കൊണ്ട് ആമേൻ. ദേഹി മണ്ഡലത്തിൽ ചലിക്കുന്നതുകൊണ്ട് പലപ്പോഴും പ്രാർത്ഥന കയറി വരാൻ പറ്റത്തില്ല. എന്നാൽ വേറെ ചിലർ സോൾ തലത്തിലല്ല ചലിക്കുന്നത്, അവർ സ്പിരിച്വൽ തലത്തിലാണ് ചലിക്കുന്നത്. എപ്പോഴും പ്രാർത്ഥന, എപ്പോഴും ദൈവസാന്നിധ്യമാണ്, എപ്പോഴും കർത്താവുമായിട്ടുള്ള ബന്ധമാണ്. ഞാൻ നിങ്ങളും എങ്ങനെയാ? എപ്പോഴും ആത്മാവിൽ നടക്കുന്ന ഒരു അനുഭവമാണോ ഉള്ളത്? അതോ ഇടയ്ക്ക് വിഷയങ്ങൾ വരുമ്പോൾ ഇടയ്ക്ക് നോ, അങ്ങനെ ആകരുത്. വീട്ടിൽ ചെന്നു, വീട്ടിൽ ചെന്നു, അവൻ്റെ വീട് തുറന്നു കിടക്കുക. ഓപ്പൺ ഹെവൻ നിൻ്റെ മുമ്പിൽ വെളിപ്പെടട്ടെ. ഡിഫിക്കൽട്ടായ, മറ്റുള്ളവർക്ക് ഡിഫിക്കൽട്ടായ പ്രയാസമേറിയ കാര്യം നിൻ്റെ മുമ്പിൽ റിവീലാകാൻ പോവുക. സ്വർഗം നിൻ്റെ മുമ്പിൽ അത് തുറന്ന് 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 തരാൻ പോവുക. എങ്ങനെ? പ്രാർത്ഥിക്കുന്നതിലൂടെ. നിൻ്റെ ഭവനം ഒരു പ്രാർത്ഥനാ ഭവനമായി മാറട്ടെ. ഷെക്കേനി. അടുത്ത 1-2 മിനിറ്റ് നമ്മൾ പ്രാർത്ഥിക്കാൻ പോവാം. അഭിഷേകം പ്രാപിച്ചവരാണെങ്കിൽ എന്നോട് ചേർന്ന് അന്യഭാഷകളിൽ പ്രാർത്ഥിച്ചു. എൻ്റെ ഭവനത്തെ പരിശുദ്ധാത്മാവെ ശുദ്ധീകരിക്കണമേ. ആമേൻ. പ്രയാസമേറിയ ചില ഘട്ടങ്ങളിലൂടെ ആമേൻ മറ്റുള്ളവരുടെ കൂട്ട് ഞാനും നിന്നെ അനുഭവിപ്പാൻ അപമാനം അനുഭവിപ്പാൻ ഇടയാകല്ലേ. ശേഷം മനുഷ്യരെ പോലെ നശിച്ചു പോകാതെ വണ്ണം ദൈവത്തിൻ്റെ കരുണ പകരണമേ. ലസാർത്തിമിയ കപാലിയാൻ. പ്രാർത്ഥിച്ചു, പ്രാർത്ഥിച്ചു. പവർഫുള്ളായിട്ടുള്ള പ്രാർത്ഥന, ആത്മാവുള്ള പ്രാർത്ഥന. ആത്മാവിൽ പ്രാർത്ഥിക്കാൻ കഴിയുന്നവർ അത് ചെയ്യണം കേട്ടോ. വിടുതൽ ചലിക്കും കേട്ടോ, വിടുതൽ ചലിക്കും. പ്രയാസമേറിയ ഘട്ടത്തിലൂടെ നീ കടന്നു പോവുകയാണോ? പ്രാർത്ഥിക്കുക. വീട്ടിനകത്ത് പ്രാർത്ഥിക്കുക. ആലയത്തിൽ പോയിരുന്ന് പ്രാർത്ഥിക്കാൻ ഭയങ്കര ഇഷ്ടം ഒത്തിരി പേർക്കും. പക്ഷെ വീട്ടിനകത്താ ദൈവപ്രവൃത്തി വെളിപ്പെടുന്നു. വീട്ടിനകത്താ നിന്നെ അടിമപ്പെടുത്താൻ നോക്കുന്നത്. വീട്ടിനകത്താ നിന്നെ തകർക്കണം. അവിടെ ഒരു ദൈവപ്രവൃത്തി നടന്നാൽ എല്ലായിടത്തും നടക്കും. ജീസസ് നടക്കട്ടെ, നടക്കട്ടെ ദൈവപ്രവൃത്തി, ദൈവപ്രവൃത്തി നടക്കട്ടെ. ഇതുവരെ കാണാത്ത ദൈവപ്രവൃത്തി നിങ്ങളുടെ വീട്ടിനകത്ത് നടക്കട്ടെ. പ്രാർത്ഥനയ്ക്കായി തലകളെ മടക്കുക. കൂടെ ആരെങ്കിലുമൊക്കെ പ്രാർത്ഥിക്കാൻ കാണും കേട്ടോ. അവരെ കൂട്ടക്കൂട്ടിക്കോണം. എതിരായിട്ട് പ്രാർത്ഥിക്കുന്നവരെയൊന്നുമല്ല, മനസ്സിനെ ഇണങ്ങി ഒരുമിച്ച് ഡീപ്പായിട്ട് പ്രാർത്ഥിക്കുന്നു. അവിടെ നോക്കിയേ, രാത്രിയിലാ ദർശനത്തിലാ വെളിപ്പെടുന്നത്. പ്രാർത്ഥനയെ ആ പരിശുദ്ധാത്മാ അടുത്ത തലത്തിലോട്ട് കൊണ്ടുപോയി. കയറി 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 പോയപ്പോഴാ ആഴത്തിൽ കാര്യം ദൈവത്തിൻ്റെ ആത്മാ വെളിപ്പെടുത്തി കൊടുത്തേ. ആ വെളിപ്പെടുത്തി കൊടുത്തപ്പോൾ തന്നെ ദാനിയേൽ ചെയ്തോട്ടോ, സ്തുതിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തി. നീ ദൈവസന്നിധി ഞരങ്ങുന്ന വിഷയത്തിനകത്ത് ദൈവത്തെ സ്തുതിക്കാനൊരു വക ദൈവം തരാൻ പോവാ. ആമേൻ. നീ ദൈവത്തെ സ്തുതിക്കുന്ന രീതിയിലേക്ക് കരയുന്ന വിഷയത്തിനകത്തൊരു വിടുതൽ ദൈവം തരാൻ പോവാ. ഏൽപ്പിച്ചു കൊടുക്കാം. സ്വർഗീയ പിതാവേ, വളരെ ആഴമായിട്ട് ഇന്നത്തെ മോർണിംഗ് മന്നായിലൂടെ നീ ഞങ്ങളോട് സംസാരിച്ചു. ഇപ്പോഴും ദൈവശക്തി ചലിച്ചുകൊണ്ടിരിക്കുന്നല്ലോ. ഈ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുന്ന പലരെയും ടാർഗറ്റ് ചെയ്യുന്ന ദുർവ്യാപാര മണ്ഡലങ്ങളുണ്ടല്ലോ. എന്നാൽ അതിൻ്റെ നടുവിൽ ഇവിടെ തല ഉയരത്തക്ക വിധത്തിൽ, അഭിമാനിക്കത്തക്ക വിധത്തിൽ കാര്യങ്ങളെ അങ്ങ് തീർപ്പാക്കാനായിട്ട് പോകുന്നല്ലോ. ഈ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുന്നവരുടെ മേൽ സാധാരണമായ ചലനങ്ങളുണ്ടാകട്ടെ, മറുപടികൾ കാണട്ടെ.
ദൈവപ്രവൃത്തി നടക്കട്ടെ, അത്ഭുതം സംഭവിക്കട്ടെ, യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ ബിനു വട്ടപ്പാറ. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി 9745600023 എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, 9745600023. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.